തെന്നിന്ത്യൻ സൂപ്പർ താരം അല്ലു അർജുനുമായി കൂടിക്കാഴ്ച നടത്തുമ്പോൾ പാലിക്കേണ്ട നിബന്ധനകളുടെ പട്ടിക പുറത്തുവന്നത് വിവാദമാകുന്നു. അല്ലു അർജുനെ കാണുന്നതിന് മുൻപ് താരത്തിന്റെ കണ്ണുകളിലേക്ക് നോക്കരുത്, ഹസ്തദാനം ചെയ്യരുത് തുടങ്ങിയ നാൽപ്പത്തിരണ്ട് നിബന്ധനകൾ പാലിക്കണമെന്ന് ടീം നിർദ്ദേശിച്ചുവെന്ന ബ്രാൻഡ് മാനേജർ കാവേരി ബറുവയുടെ വെളിപ്പെടുത്തലാണ് വിവാദമായി മാറിയത്. അതേസമയം ഇത് ഔദ്യോഗികമാണോ വ്യാജമാണോ എന്നത് കൃത്യമല്ല. ഈ സമൂഹമാധ്യമ പോസ്റ്റ് വൈറലാവുകയാണ്. ആ നിബന്ധനകൾ ഇങ്ങനെയാണ്. നേരിട്ട് കണ്ണിൽ നോക്കരുത്. സർ അംഗീകരിക്കുന്നതുവരെ കാത്തിരിക്കുക. ഒരു സാഹചര്യത്തിലും ശാരീരിക സമ്പർക്കമോ ഹസ്തദാനമോ പാടില്ല. എല്ലാ സമയത്തും കുറഞ്ഞത് മൂന്നടി ശാരീരിക അകലം പാലിക്കുക. സർ അല്ലെങ്കിൽ ഐക്കൺ സ്റ്റാർ എന്ന് മാത്രം അഭിസംബോധന ചെയ്യുക. നിശബ്ദത പാലിക്കുക എന്നതാണ് അടിസ്ഥാന നിയമം. നിങ്ങളോട് സംസാരിക്കാൻ ആവശ്യപ്പെടാതെ സംസാരിക്കരുത്. ഔദ്യോഗിക കാര്യങ്ങൾക്കായി മാനേജ്മെന്റിന്റെ മൂന്ന് തലങ്ങളിലൂടെ മാത്രം ബന്ധപ്പെടുക, അതായത് manager, lead manager, chief of staff. കടും നിറങ്ങൾ ഒഴിവാക്കി ശ്രദ്ധ മാറ്റാത്ത തരം വസ്ത്രങ്ങൾ മാത്രം ധരിക്കുക. ഫോണുകൾ നിശബ്ദമാക്കി സർ കാണാത്ത രീതിയിൽ സൂക്ഷിക്കുക. വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ചോ കുടുംബത്തെക്കുറിച്ചോ ചോദിക്കരുത്. സർ മുറിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഉടൻ എഴുന്നേറ്റു നിൽക്കുക. സർ ഇരിക്കും വരെ ആരും ഇരിക്കരുത്. ഏത് വിവരവും മുപ്പത് സെക്കൻഡിനുള്ളിൽ സംക്ഷിപ്തമായി അവതരിപ്പിക്കുക. സ്വകാര്യ സംഭാഷണങ്ങൾ അരുത്. സംസാരിക്കണമെങ്കിൽ പുറത്തുപോയി സംസാരിക്കുക. മാധ്യമങ്ങളുടെ സാന്നിധ്യത്തിൽ എല്ലാ ഉത്തരങ്ങളും നയപരമായി ശരിയായിരിക്കണം. സാധാരണ ഊഷ്മാവിലുള്ള വെള്ളമോ അല്ലെങ്കിൽ ഫ്രഷ് തണ്ണിമത്തൻ ജ്യൂസോ മാത്രമേ നൽകാവൂ. ശീതീകരിച്ചതോ ജങ്കായതോ ആയ ഭക്ഷണങ്ങൾ പരിസരത്ത് അനുവദിക്കില്ല. ശബ്ദമുണ്ടാക്കാൻ സാധ്യതയുള്ള ആഭരണങ്ങളോ മറ്റ് വസ്തുക്കളോ ഒഴിവാക്കുക. മുറിയിൽ നിന്ന് പുറത്തു പോകുമ്പോൾ പുറം തിരിഞ്ഞ് നടക്കരുത്. ജോലി സമയങ്ങളിൽ ആരാധകരെ പോലെ പെരുമാറുകയോ ഓട്ടോഗ്രാഫിനോ സെൽഫിക്കോ അപേക്ഷിക്കുകയോ ചെയ്യരുത്. ഷൂട്ട് തുടങ്ങുന്നതുവരെ എല്ലാ ലെൻസുകളും ക്യാമറകളും അടച്ചുവെക്കുക. പ്രത്യേകമായി ആവശ്യപ്പെടാതെ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ നൽകരുത്. സാറിന്റെ സിനിമകളെക്കുറിച്ച് കൃത്യതയോടെ സംസാരിക്കുക. കഥാപാത്രങ്ങളുടെ പേരുകൾ തമ്മിൽ മാറിപ്പോകരുത്. സർ നൃത്തം ചെയ്യാൻ തുടങ്ങിയാൽ കൂടെ ചേരരുത്. ചെറിയ രീതിയിലുള്ള കയ്യടിയാകാം. മറ്റ് ടോളിവുഡ്, ബോളിവുഡ് താരങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ കർശനമായി നിരോധിച്ചിരിക്കുന്നു. കൃത്യനിഷ്ഠയോടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. നിശ്ചയിച്ച സമയത്തിന് പതിനഞ്ച് മിനിറ്റ് മുമ്പ് എത്തുക. സർ സൺഗ്ലാസ് ധരിച്ചിരിക്കുകയാണെങ്കിൽ അതിലൂടെ രൂക്ഷമായി അദ്ദേഹത്തെ നോക്കാൻ ശ്രമിക്കരുത്. എല്ലാ രേഖകളും അച്ചടിച്ച പകർപ്പുകളുമായി സമർപ്പിക്കണം. ഡിജിറ്റൽ സ്ക്രീനുകൾ പാടില്ല. മുറിയും പരിസരവും കൃത്യമായി ചിട്ടപ്പെടുത്തിയതും വൃത്തിയുള്ളതുമാണെന്ന് ഉറപ്പാക്കുക.
സാറിന്റെ കഥാപാത്രങ്ങളുടെ പ്രത്യേക ശൈലികളോ ആംഗ്യങ്ങളോ അനുകരിക്കരുത്. ഏതൊരു ആക്ഷൻ രംഗത്തിനും പതിനഞ്ച് മിനിറ്റ് മുമ്പ് സാറിനെ പൂർണ്ണമായ ഏകാന്തതയിൽ വിടണം. ഒരു വാക്ക് പോലും ഉച്ചരിക്കരുത്. സാറിനു പിന്നിൽ ബഹുമാനപൂർവമായ അകലം പാലിച്ചു നടക്കുക. അദ്ദേഹത്തിന് മുന്നിൽ നടക്കരുത്. രൂക്ഷമായ പെർഫ്യൂമുകളോ സുഗന്ധങ്ങളോ ഉപയോഗിക്കരുത്. വായുവിൽ സാധാരണ ഗന്ധം നിലനിർത്തുക. ഏതൊരു പ്രശ്നം അവതരിപ്പിക്കുമ്പോഴും പ്രായോഗികമായ രണ്ട് പരിഹാരങ്ങൾ കൂടെ നിർദ്ദേശിക്കണം. സാർ എത്ര നേരം നിശബ്ദനായിരുന്നാലും അദ്ദേഹത്തെ സംസാരത്തിൽ തടസ്സപ്പെടുത്തരുത്. കൈകളെപ്പോഴും പുറത്തു കാണിക്കുന്ന രീതിയിൽ വയ്ക്കുക. പോക്കറ്റിൽ ഇടരുത്. ഹിന്ദി മാർക്കറ്റ്, പാൻ ഇന്ത്യ എന്നിങ്ങനെയുള്ള സ്ഥിതിവിവര കണക്കുകൾ കൃത്യമായ ഉറവിടത്തോടെ മാത്രം അവതരിപ്പിക്കുക. സാർ ആ വിഷയം തുടങ്ങാതെ മെഗാ എന്ന വാക്ക് ഉപയോഗിക്കരുത്. പെട്ടെന്നുള്ള ചലനങ്ങളോ ഉച്ചത്തിലുള്ള ശബ്ദങ്ങളോ പാടില്ല. അമിത ഊർജ്ജസ്വലവും അസ്ഥിരവുമായ പെരുമാറ്റം നിരോധിച്ചിരിക്കുന്നു. സാറിന്റെ സാന്നിധ്യത്തിൽ നിങ്ങളുടെ വാച്ചിലോ ഫോണിലോ നോക്കരുത്. അദ്ദേഹത്തിന്റെ പ്രവേശന കവാടത്തിന് അഭിമുഖമായി ഇരിക്കാൻ പാകത്തിൽ കസേരകൾ ക്രമീകരിക്കുക. സാറുമായി ബന്ധപ്പെട്ട എല്ലാത്തിലും എ എ സ്റ്റാമ്പ് ഉണ്ടെന്ന് ഉറപ്പാക്കുക. സാങ്കേതിക തകരാറുകൾ സംഭവിച്ചാലല്ലാതെ ഒരു ടേക്ക് കൂടി എന്ന് ആവശ്യപ്പെടരുത്.